സംസ്ഥാനത്തെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തെ ഒറ്റക്കെട്ടായി എതിർക്കാൻ ഉറച്ച് LDFഉം UDFഉം. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പരിഷ്കരണം പ്രായോഗികമല്ലെന്ന നിലപാടിലാണ് നേതാക്കൾ.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിളിച്ചു ചേർത്ത രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗം ഇന്ന് തിരുവനന്തപുരത്ത് നടക്കും. ഇരു മുന്നണികളും വോട്ടർ പട്ടിക പരിഷ്കരണത്തെ പ്രതിരോധിക്കാൻ തീരുമാനിച്ച സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തുടർ നിലപാട് നിർണായകമാകും. ആർ റോഷിപാലുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. റോഷിപാൽ, good morning. എന്തായാലും ഇത് പ്രതിരോധിക്കാൻ തന്നെ തീരുമാന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് യു ഡി എഫും LDFഉം. അപ്പോൾ ഇതിൽ തീരുമാനം അല്ലെങ്കിൽ തുടർ നിലപാട് നിർണായകമാകുക തെരഞ്ഞെടുപ്പ് കമ്മീഷന്റേതാണല്ലോ.
ആ, ശ്രുതി റോഷി, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായി കഴിഞ്ഞു. സംസ്ഥാനത്ത് ഉദ്യോഗസ്ഥന്മാർക്ക് ആ, പരിശീലനം അടക്കം നൽകി കഴിഞ്ഞു. ഇനി ആ, എപ്പോഴാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിന്റെ ഷെഡ്യൂൾ പ്രഖ്യാപിക്കുക? അത് തൊട്ടു പിന്നാലെ തന്നെ തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടിക പരിഷ്കരണത്തിലേക്ക് കടക്കാൻ തന്നെയാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ കേൽക്കർ ആ, നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളുടെ യോഗം തിരുവനന്തപുരത്ത് വിളിച്ചു ചേർത്തിരിക്കുന്നത്. യോഗത്തിൽ എങ്ങനെയാണ് ഈ തീവ്ര വോട്ടർ പട്ടിക ആ, പരിഷ്കരണം നടപ്പിലാക്കുക എന്ന കാര്യം മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറായ രത്തൻ കേൽക്കർ വിശദീകരിക്കും. അതിനുശേഷമാകും രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാട് ആ, ചോദിച്ച് മനസ്സിലാക്കുക. നിലവിൽ LDFഉം UDFഉം ഒരുപോലെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തെ എതിർക്കുകയാണ്. കാരണം വോട്ടർ പട്ടിക പരിഷ്കരണം ഇപ്പോഴെതിർക്കുന്നതിനായി ചൂണ്ടിക്കാട്ടുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. നിലവിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിലായ സാഹചര്യത്തിൽ ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം രണ്ടും ചേർത്ത് നടക്കുമ്പോൾ അത് തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്നാണ് അവർ നൽകുന്ന മുന്നറിയിപ്പ്. മറ്റൊരു പ്രധാനപ്പെട്ട ആശങ്ക എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കുമുള്ളത് നിലവിലുള്ള വോട്ടർ പട്ടികയല്ല, രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക അടിസ്ഥാനമാക്കിയാണ് തീവ്ര ആ, വോട്ടർ പട്ടിക പരിഷ്കരണത്തിലേക്ക് കടക്കുന്നത്.
ശരി,
രണ്ടായിരത്തി രണ്ടിന് ശേഷം വോട്ട് ചേർക്കപ്പെട്ട അല്ലെങ്കിൽ
ഓക്കെ, വ്യക്തമാണ്. ആർ റോഷിപാലാണ് വിശദാംശങ്ങൾ നൽകിയത്.